നമസ്തേ. കവിത എൻ്റെ ഊന്നുവടി. നീ എത്തുന്ന നേരത്ത് എൻ്റെ പൂന്തോട്ടത്തിൽ വയലറ്റ് പൂക്കൾ വിരിയും. എൻ്റെ തൊടിയിലെ മരങ്ങൾ പൂത്തുതളിർക്കും. മഞ്ഞുകണങ്ങൾ ഇലയരികുകളിൽ മുത്തുകൾ കോർക്കും. സൂര്യരശ്മികൾ എൻ്റെ മരച്ചില്ലകൾക്കിടകളിൽ സ്വർണ്ണ ഇഴകൾ പാകും. എൻ്റെ കണ്ണീർ തടാകത്തിൽ താമരപ്പൂക്കൾ വിരിയും. നീ എനിക്ക് രാത്രി വിളക്ക്. മാർബിൾ പാകിയ മന്ദിറിലെ രണ്ടാമത്തെ ചുറ്റുകെട്ട്. നാൽത്തൂണുകൾ കൈകോർത്ത നടുത്തളത്തിലെ ഇടമുറിയാത്ത മഴപ്പെയ്ത്ത്. ചെമ്പരത്തിക്കാട് കഴിഞ്ഞുള്ള കൽപ്പടവുകൾക്ക് മുകളിലെ നെല്ലിമരത്തണൽ. നീ എൻ്റെ ഊന്നുവടി. Thank you.